ദേവദൂതൻ അഞ്ചാം ദിനം ചൊവ്വാഴ്ച എങ്ങനെയാണ് പ്രകടനം എന്നുള്ളതാണ്. ഉച്ചവരെ എങ്ങനെ പോകുന്നു എന്നൊരു ചോദ്യമുണ്ട്. 42ഓളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 2000-ന് മുകളിലുള്ള ആളുകളാണ് ഈ സിനിമ ഇതുവരെ കണ്ടിരിക്കുന്നത്. അതായത് 19 ശതമാനത്തോളം ജനങ്ങൾ കണ്ടിരുന്നു. ഇന്നലെ 193 ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും 220 അതിന് മുകളിലുള്ള ഷോകൾ ഉണ്ടാകാം എന്നുള്ളത് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ന് ഇതുവരെ 42 ഷോകളിൽ നിന്ന് കനത്ത മഴയാണ് എന്ന് നമുക്കറിയാം. എന്നിരുന്നാൽ പോലും അവിടെ 20% ആളുകൾ കാണുന്നു എന്നുള്ളതാണ്. ഇതുവരെ 4 ലക്ഷം രൂപയ്ക്ക് അടുത്തേക്ക് എത്തിയിരിക്കുന്നത്, 3,25,000 രൂപയ്ക്ക് മുകളിലെത്തിയിരിക്കുന്നു എന്നാണ് ട്രാക്കേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതുവരെയുള്ള സമയം കൊണ്ട് ഏകദേശം 4.5-5 ലക്ഷം രൂപയോളമാണ് ഗ്രോസായി വന്നിരിക്കുന്നത്. മികച്ച പെർഫോമൻസ് തന്നെയാണ് ഇത്ര ഗംഭീരമായിട്ടുള്ള മഴയത്തും ഒരു റീ റിലീസ് ചിത്രം നടത്തുന്നത് എന്നുള്ളത്. റീ റിലീസാണോ എന്താണെന്നല്ല, ഒരു ചിത്രം തിയേറ്ററിൽ ഓടുമ്പോൾ മികച്ച പ്രകടനം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പല റിലീസ് ചിത്രങ്ങൾക്കും ഇത്ര പോലും ആളുകൾ കാണാൻ കഴിയുന്നില്ല എന്നുള്ളിടത്ത് ദേവദൂതൻ വരുമ്പോൾ ഭയങ്കര തിരക്ക് കാണുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ആദ്യ ദിനം തൊട്ട് 5 ദിനങ്ങളിലേക്ക് 682ഓളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടു. ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത് 1 കോടി 25 ലക്ഷം രൂപയോളമാണ് എന്നുള്ളതാണ്. എന്താണേലും മികച്ച രീതിയിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഈവനിങ്ങോടെ സിനിമയ്ക്ക് പ്രതീക്ഷിക്കുന്നത് 21 ലക്ഷം രൂപയോളമാണ്. അതായത് 35 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇന്നലെയും സിനിമയ്ക്ക് ഉണ്ടായിരുന്നത് 20,87,000 രൂപയായിരുന്നു. അതായത് 35 ലക്ഷം രൂപയ്ക്ക് മുകളിൽ തന്നെയായിരുന്നു. കേരളത്തിൽ മികച്ച രീതിയിൽ തന്നെയാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ 25 ദിവസം വരെയൊക്കെ സിനിമ ഓടുമെന്നുള്ളത് തന്നെ പ്രതീക്ഷിക്കാം. വേറൊന്നും കൊണ്ടല്ല, 25 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയാം അടുത്ത മോഹൻലാൽ ചിത്രത്തിൻ്റെ റീ റിലീസ്. അത് മണിച്ചിത്രത്താഴാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻസിലൊന്ന് രേഖപ്പെടുത്തുക. അതുമായി വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. LAL SALAM.